Hi, namaste, welcome to my channel. എല്ലാവരും സുഖമായിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ഇപ്പോഴത്തെ ബന്ധം എങ്ങനെയാണെന്നുള്ളതാണ്, ബന്ധത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ ആകാം, ലവർ, ഫ്രണ്ട്, മകനോ മകളോ ആകാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ചില കാര്യങ്ങൾ നിങ്ങൾ റെസൊണേറ്റ് ചെയ്യുന്നതാകാം, ചിലതാകണമെന്നില്ല. അപ്പോൾ പോസിറ്റീവായ കാര്യങ്ങളൊക്കെ സ്വീകരിക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് നിങ്ങളെന്ന വ്യക്തിയെ കാണിക്കുന്ന കാർഡാണ്. അതിൽ വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് the hanged man ആണ്. ചിത്രത്തിൽ നോക്കിയാൽ കാണാം ഒരു വ്യക്തി തലകീഴായി നിൽക്കുന്നത്. ഇത് പറയുന്നത് നിങ്ങളൊരു പുതിയ ചിന്താഗതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. മാത്രമല്ല, ഇതൊരു ധ്യാനത്തിൻ്റെ പോസ്റ്റർ കൂടിയാണ്. നിങ്ങളിൽ വളരെ ശാന്തത കാണുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ചെറുതായി നീട്ടിവെക്കുന്ന ഒരു സ്വഭാവം കൂടി ഈ കാർഡ് വ്യക്തമാക്കുന്നുണ്ട്. എന്ത് കാര്യങ്ങളായാലും, ഇപ്പോൾ വരുന്ന എന്ത് സിറ്റുവേഷൻ ആയാലും നിങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണ്. അതിനൊരു എതിരഭിപ്രായമോ ഒന്നും നിങ്ങൾക്കില്ലപ്പോൾ നിങ്ങൾ എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും അതിനെ പൂർണ്ണമായും അക്സെപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് the hanged man എന്ന കാർഡ് കാണിക്കുന്നത്. അടുത്ത കാർഡ് എന്ന് പറയുന്നത് the sun ആണ്. ഇത് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയെ കാണിക്കുന്ന കാർഡാണ്. സൺ എന്ന കാർഡ് ഒരു സക്സസിനെ കാണിക്കുന്ന കാർഡാണ്. നിങ്ങളുടെ മുന്നിലുള്ള വ്യക്തി ഇപ്പോൾ വളരെ പോസിറ്റീവാണ്. എല്ലാ കാര്യങ്ങളും ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് കൂടിയാണ് അവർ ചെയ്യുന്നത് അല്ലെങ്കിൽ കാണുന്നത്. അവരെന്തെങ്കിലും ഒരു പ്രശ്നം മുൻപ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഫേസ് ചെയ്തിരുന്നെങ്കിൽ തന്നെ ഇപ്പം അതെല്ലാം അവരുടെ ആ പ്രോബ്ലമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പരിഹരിച്ചു കഴിഞ്ഞു. ഇപ്പം അവർക്കൊരു ഗ്രോത്തും ഒരു ഉന്മേഷവും സന്തോഷമൊക്കെ കാണുന്നുണ്ട്. അവരെന്തായാലും ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഹാപ്പിയാണ്. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഈ റിലേഷൻഷിപ്പിൽ കാണുന്നില്ല. രണ്ടുപേരുടെയും റിലേഷൻഷിപ്പിൽ തമ്മിലുള്ള ഇപ്പോഴത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ വന്നിരിക്കുന്ന കാർഡെന്ന് പറയുന്നത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. നയൻ ഓഫ് പെൻറ്റക്കിൾസ് വളരെ പോസിറ്റീവായൊരു കാർഡാണ്. ഇത് ഒരു ലക്ഷറിയെയും അല്ലെങ്കിൽ ഒരു സാമ്പത്തിക സ്വാതന്ത്ര്യത്തെയും ഒരു സ്വയം പര്യാപ്തത, ആഡംബരത്തെയൊക്കെ കാണിക്കുന്നു. ഇത് നിങ്ങളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ ഇപ്പോൾ വളരെ മെച്ചപ്പെട്ട രീതിയിലാണ് കാണുന്നത്. മാത്രമല്ല, നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ നല്ലൊരു അബണ്ടൻസ് കാണുന്നുണ്ട്. കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇപ്പോൾ കാണുന്നില്ല. പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചുമുള്ള ഒരു നീക്കമാണ് രണ്ടു പേരുടെ ഭാഗത്തു നിന്നും കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മാത്രമല്ല നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്.